മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
July 4 ചക്ക ദിനത്തോടനുബന്ധിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിലയങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അല്ല, എടുത്തിക്കണ, ആരെങ്കിലും എടുത്തിക്കണോ? ഞങ്ങൾ വേറെ ഒരു തിരക്ക് പിടിച്ച പരിപാടിയിലേ. എടുത്തിക്കണോ? ആണോ? അല്ലെങ്കിൽ നമുക്ക് അതിൽ വെച്ച് കൊടുക്കല്ലേ? ശരി ശരി. അയച്ചിക്കണ, അയച്ചിക്കണ, അയച്ചിക്കണ.
പോരൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ ഹോം ഷോപ്പിന്റെ ഭാഗമായിട്ടും കൂടെ ഇങ്ങനൊരു പദ്ധതി ഇന്ന് നടപ്പാക്കി. ചക്ക കൊണ്ട് ഇവിടെ ചക്ക കേക്ക് മുതൽ ചക്ക പായസം വരെ ഏകദേശം 25-ഓളം ഇനങ്ങളുടെ പ്രദർശനമാണ് ഇന്ന് പഞ്ചായത്തിന്റെ മുറ്റത്ത് വെച്ച് നടക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങളിലേക്ക് ചക്ക ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുൻ കാലങ്ങളിലൊക്കെ ചക്ക തൊടിയിൽ കൂടെ പോവുകയാണെങ്കിൽ ആരും വാങ്ങാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തിലും അതേ ഈ പഞ്ചായത്തിൽ തന്നെ ചക്ക കൊണ്ട് പിന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാട് തൊഴിൽ എടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ തൊട്ടടുത്ത് 13-ാം വാർഡിലുണ്ട്. അതേപോലെ തന്നെ കുടുംബശ്രീകൾ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്ത് ഈ വർഷം സംരംഭത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ ചക്ക കൊണ്ട് ഉൽപ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്കും എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുന്ന രീതിയിൽ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കുടുംബശ്രീ CDS president അടക്കമുള്ള അംഗങ്ങൾ. തുടർന്നും ഈ പഞ്ചായത്തിൽ ഇതിന്റെ ഒരു ഷോപ്പ് തന്നെ, ഹോം ഷോപ്പ് എന്നുള്ള രീതിയിൽ തന്നെ പഞ്ചായത്തിൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ജനങ്ങളുടെ എല്ലാവരും സഹകരണം വേണം. അങ്ങനെ അയൽക്കൂട്ടങ്ങൾ വരുമാന മാർഗം കണ്ടെത്തുന്നതിന്റെ ഒരു രീതിയിലാണ് പഞ്ചായത്ത് കുടുംബശ്രീ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ചക്ക കൊണ്ടുണ്ടാക്കിയ കേക്കുകൾ, പായസം, അച്ചാർ, ജാമുകൾ, പപ്പടം തുടങ്ങി മിച്ചർ വരെ പ്രദർശനത്തിനുണ്ടായിരുന്നു.
അതിനോടനുബന്ധിച്ചുള്ള ചക്ക ഫെസ്റ്റ്, ചക്ക കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങളെ ഒരു പ്രദർശനമാണ് ഇവിടെ കുടുംബശ്രീ നടത്തുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമുക്ക് 35-ഓളം വിഭവങ്ങൾ, വിവിധ അയൽക്കൂട്ടങ്ങളിൽ നിന്നായിട്ട് 35-ഓളം ചക്കേന്റെ വിഭവങ്ങൾ ഇവിടെ പ്രദർശനത്തിനുണ്ട്. അതിൽ ചക്ക കേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ചക്ക പായസം, ചക്ക കട്ട്ലേറ്റ്. ഒരു ചക്കേന്റെ ഒരു ഭാഗവും കളയാനില്ല എന്നുള്ള രീതിക്ക് ആ ചക്കേന്റെ മുഴുവൻ ഭാഗങ്ങളും ഉപയോഗിച്ചുള്ള ചക്കയുടെ മിക്സർ, അങ്ങനെ 35 ഐറ്റം സാധനങ്ങളുണ്ട്. ചക്ക അപ്പമുണ്ട്, ചക്കേന്റെ അട ഉണ്ട്, ചക്ക വരട്ടിയത്, ചക്ക കൊണ്ട് അച്ചാറിട്ടതുണ്ട്, ചക്കേന്റെ പുളിഞ്ചി, അങ്ങനെ 35 ഐറ്റം സാധനങ്ങളാണ് ഇന്നിവിടെ പ്രദർശനത്തിന് എത്തിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ കുടുംബശ്രീ സംരംഭങ്ങളാണ്. ചക്കേന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് നമ്മൾ ഇന്ന് ഈ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അയൽക്കൂട്ട തലത്തിൽ ചക്കേന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ചക്കേനെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതിന്റെ ഒരു കാഴ്ചയും കൂടിയാണ് നമ്മൾ ഈ ചക്ക ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇന്നിവിടെ നടത്തുന്നത്. തുടർന്ന് നമ്മൾ ഇതൊരു വരുമാന മാർഗത്തിലേക്ക് അയൽക്കൂട്ടങ്ങളാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ട്രെയിനിങ് തന്നിരുന്നു. അത് പിന്നെ മസാലപ്പൊടി, സ്ക്വാഷ്, ജാമായിരുന്നു. പക്ഷേ ടീച്ചർ അതിൽ എല്ലാ സാധനങ്ങളും നമുക്ക് എന്തുകൊണ്ടാണ് പ്രയോജനപ്പെടുക എന്നുള്ളത്, വരുമാനം എങ്ങനെ നേടാന്നുള്ളതുള്ള കാര്യങ്ങളെ നമുക്ക് കൂടുതൽ ക്ലാസ് എടുത്തന്നത്. അതിൽ പിന്നെ പെട്ടെന്ന് ചക്കന്റെ ഫെസ്റ്റിവൽ 2-3 ദിവസം മുന്നാണല്ലോ പറഞ്ഞത്. അത് ടീച്ചർക്ക് വിളിച്ചു. ടീച്ചർ ഇങ്ങനെ ചക്ക വെച്ച് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ടീച്ചർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് എനിക്ക് സമയമില്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് ഞാൻ മിക്സർ ഉണ്ടാക്കിയത്. മിക്സറിൽ ചക്കന്റെ പിന്നെ ചൗണി കൊണ്ട് ചൗണി നമ്മൾ പൊരിച്ചിട്ടു. ചക്കന്റെ കുരുവിന്റെ മുകളിലത്തെ തൊലിയാണ് നമ്മളതിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ചക്കന്റെ എല്ലാ ഐറ്റംസും, ചക്കന്റെ ഒരു ഇതും കളയാൻ പാടില്ല. ചക്കയ്ക്ക് ആകെ കളയുന്ന സാധനം ചക്കന്റെ മുകളിലത്തെ ആ മേലുള്ള മുള്ളുണ്ടല്ലോ, മുള്ള് മാത്രം. പിന്നെ അതിന്റെ ഉള്ളിലത്തെ തൊലിന്റെ മുകളിലുള്ള പാടി, ബാക്കി ഉള്ള എല്ലാ സാധനവും നമുക്ക് ചക്കക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താന്നുള്ളതാണ്. പിന്നെ ടീച്ചർ നമുക്ക് വേണ്ടിങ്ങാണ്ട് ക്ലാസ് എടുത്ത് തരാം, ആവശ്യക്കാർക്ക് ക്ലാസ് എടുത്ത് തരാന്നുള്ള ഇതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
കൂട്ടത്തിൽ ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച മിച്ചർ ശ്രദ്ധേയമായി. കുടുംബശ്രീയിലെ 15 അംഗങ്ങൾ തയ്യാറാക്കിയ 35-ഓളം വിഭവങ്ങളാണ് ചക്ക ഫെസ്റ്റിൽ പ്രദർശനത്തിനുണ്ടായിരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ CDS president K Krishna Jyothi, panchayat അംഗം P K Bhagyalakshmi, T Safa Ramshi, P Anwar, P Sajida, P Jasmine എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.